എ പി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ നമുക്ക് കേന്ദ്ര ഓഫീസുണ്ട്. ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങൾ നമ്മുടെ മദ്രസയുണ്ട്. പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് മദ്രസ നമ്മുടേതായി ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അഞ്ച് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി എണ്ണൂറ് കുട്ടികൾ നമ്മുടെ മദ്രസയിൽ പഠിക്കുന്നുണ്ട്. നമ്മുടെ ദഅ്വാ കോളേജുണ്ട്. വലിയ ഉസ്താദുമാരെ വാർത്തെടുന്ന മുന്നൂറ് ദഅ്വാ കോളേജുകളിൽ ഇരുപതിനായിരം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ്, ബദർ സാദാത്ത് തങ്ങൾ പോലത്തെ വലിയ മഹാന്മാരൊക്കെ ലോകരാഷ്ട്രങ്ങളിൽ എല്ലാ ഇസ്ലാമിക സമ്മേളനങ്ങളിലും സംബന്ധിക്കുന്നുണ്ട്. നമ്മെ ചുറ്റിപ്പറ്റി ഇതുവരെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആളുകൾ പഠിച്ചിട്ട് എ പി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രവർത്തകനോ ഒരു നേതാവോ ഏതെങ്കിലും ഒരു തീവ്രവാദ കേസിലോ ഭീകരവാദ കേസിലോ രാഷ്ട്രീയ കേസിലോ മറ്റ് രാജ്യദ്രോഹ കേസിലോ ഇല്ല. നമ്മുടെ ഓഫീസുകൾ മുഴുവനും റെയ്ഡ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. നമ്മുടെ ഏതെങ്കിലും ഒരു ഓഫീസിൽ വെച്ചിട്ട് വാളും കുന്തവും പോയിട്ട് ഏത് കിട്ടിയിട്ടില്ല, ഒരു നഖം മുറിക്കണ കട്ടർ കിട്ടിയിട്ടില്ല. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അത്രയധികം രാജ്യത്തിന്റെ നിയമങ്ങൾ വഴിപ്പെട്ടുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ യത്തീംഖാനകളും കോളേജുകളും ഒക്കെ നമ്മൾ നടത്തുന്നുണ്ട്. മർക്കസിൽ പഠിക്കുന്നത് അറുപതിനായിരം കുട്ടികളാണ്. ഇവിടെ മയതല്ലിൽ പഠിക്കുന്നത് നാൽപ്പതിനായിരം കുട്ടികളാണ്. അങ്ങനെയാണ് നോക്കിയാൽ നിലമ്പൂര് മജ്മഉണ്ട് ഞങ്ങൾ നടത്തുന്നത്, മൂവായിരം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ സ്ഥാപനങ്ങൾ ഇങ്ങനെ നോക്കി ഇത്രയും ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ നമുക്ക് ഇതുവരെ ഒരു സാമ്പത്തിക കേസില്ല. എന്തേ? നമ്മളൊക്കെ സുതാര്യമായിട്ടാണ് നിയമത്തെ വഴിപ്പെടുക. നമുക്കിവിടെ സ്വതന്ത്രമായി താമസിക്കാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഒരു പിളർപ്പുണ്ടായിരുന്നു. അതിപ്പോ അള്ളാഹു തആല പിളർപ്പുണ്ടാക്കി, അതിന് നമ്മൾ ബേജാറായിട്ട് കാര്യമില്ല. ഉണ്ടോ? ഏ അതാത് കാലത്ത് ദീൻ ശക്തിപ്പെടാൻ അള്ളാഹു ഒരു വഴി ഉണ്ടാക്കി അല്ലേ? ആ കേരളത്തിൽ സുന്നത്ത് ജമാഅത്താകുന്ന പന്ത് രണ്ടാളെടുത്ത് കൊടുത്തു. ഒന്ന് ഇ കെ ഉസ്താദിന്റെ അടുത്തു, ഒന്ന് എ പി ഉസ്താദിന്റെ അടുത്തു അല്ലേ? കേരളം ഒരു ഗ്രൗണ്ടിൽ എല്ലാവരും കളി തുടങ്ങി. കളി തുടങ്ങിയപ്പോ നമ്മളെന്തായി? നമ്മളിപ്പോ കളിച്ചങ്ങാണ്ട് ഞാൻ പറഞ്ഞത് നേരത്തെ അഞ്ച് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി എണ്ണൂറ് കുട്ടികൾക്ക് പഠിക്കാനുള്ള മദ്രസ നമ്മളുണ്ടാക്കി. കളി കാര്യത്തിലായില്ലേ? ഏ ആ വലിയ വലിയ പണ്ഡിതന്മാർക്ക് പഠിക്കാൻ മുന്നൂറ് കോളേജ് ഉണ്ടാക്കി. കളി കാര്യത്തിലായില്ലേ? ഏ ആ ആ ആ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ കൈ കൊണ്ട് മാത്രം ഉണ്ടാക്കിയ പള്ളിയുണ്ട് അയ്യായിരത്തി എണ്ണൂറെണ്ണം. ഉസ്താദ് അഞ്ചു റുപ്യയും പത്ത് റുപ്യയും കൊടുത്തതല്ല, ഫുള്ളുണ്ടാക്കിയത്.
സയ്യിദരായവരക്കൽ തങ്ങളെ കൽബിലുദിച്ചൊരു പ്രസ്ഥാനം.
സുന്ദരനാമ സമസ്ത എന്നത് സുന്നികൾക്കെന്നും അഭിമാനം.
സാദാത്യങ്ങൾ സൂഫികൾ പണ്ഡിതർ കാട്ടിത്തന്നൊരു ആദർശം.
താജുൽ ഉലമാ ഉള്ളാൾ തങ്ങൾ തനിമയിൽ കാട്ടിയ പ്രസ്ഥാനം.
സയ്യിദരായവരക്കൽ തങ്ങളെ കൽബിലുദിച്ചൊരു പ്രസ്ഥാനം.
സുന്ദരനാമ സമസ്ത എന്നത് സുന്നികൾക്കെന്നും അഭിമാനം.
സാദാത്യങ്ങൾ സൂഫികൾ പണ്ഡിതർ കാട്ടിത്തന്നൊരു ആദർശം.
താജുൽ ഉലമാ ഉള്ളാൾ തങ്ങൾ തനിമയിൽ കാട്ടിയ പ്രസ്ഥാനം.
വിദഴികളോട് ഇള്ളൊരു കൂട്ട് ഇ കെ ഹസനുസ്താദിൻ പാതയിൽ താജുൽ ഉലമ വഴികാട്ടി.
സുൽത്താനുൽ ഉലമ പി ഉസ്താദ് എന്നൊരു തങ്ക തിങ്കൾ വന്നത് സത്യസമസ്ത കൊളിവായി, ഖമറുൽ ഉലമ അജബായി.